നമസ്കാരം. കൊല്ലം ചടയമംഗലത്ത് വീട് കയറി ആക്രമണം നടത്തുകയും യുവാവിനെ മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത പ്രതിയെ ചടയമംഗലം പോലീസ് പിടികൂടി. ചടയമംഗലം വെട്ടുവഴി വിനോദ് ഭവനിൽ വിനോദാണ് അറസ്റ്റിലായത്. കുരിയോട് ചരുവിളപുത്തൻ വീട്ടിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള സുജിത്തിനെയാണ് ഇയാൾ ആക്രമിച്ചത്. വിദേശത്തായിരുന്ന പ്രതി കഴിഞ്ഞ ഒരാഴ്ച മുന്നെയാണ് നാട്ടിലെത്തിയത്. പൊതുസ്ഥലത്തിരുന്ന് സ്ഥിരമായി മദ്യപിക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്തിരുന്ന ഇയാൾക്കെതിരെ നിരന്തരമായി പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിച്ചിരുന്നു. എന്നാൽ സുജിത്താണ് തന്നെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിനെ അറിയിക്കുന്നത് എന്ന് തെറ്റിദ്ധരിച്ചാണ് ഇയാൾ സുജിത്തിന്റെ വീട് കയറി ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടുകൂടി സുജിത്തിന്റെ വീട്ടിലെത്തിയ പ്രതി കതക് തട്ടി വിളിച്ചു. സുജിത്തിന്റെ ഭാര്യയാണ് കതക് തുറന്നത്. ഭാര്യയെ പിടിച്ചു തള്ളുകയും അസഭ്യം പറയുകയും ചെയ്ത പ്രതി പിന്നാലെ എത്തിയ സുജിത്തിന്റെ തലയിലും കയ്യിലും ഉടുപ്പിൽ കെട്ടി കയ്യിൽ കരുതിയിരുന്ന കരിങ്കല്ലുകൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ സുജിത്തിന്റെ കൈക്ക് പൊട്ടലുണ്ടാവുകയും തലയിൽ ആറ് സ്റ്റിച്ചിടുകയും ചെയ്തു. തടസ്സം പിടിക്കാനെത്തിയ സുജിത്തിന്റെ അമ്മയെ ആക്രമിക്കുകയും മാനഹാനി വരുത്തുകയും ചെയ്തു. തുടർന്ന് സുജിത്തിന്റെ പരാതിയിൽ കേസെടുത്ത ചടയമംഗലം പോലീസ് വിനോദിനെ വെട്ടുവഴിയിൽ നിന്നും പിടികൂടുകയായിരുന്നു. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.